എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാഞ്ഞ സ്കോർ റാങ്കണ മതി ഗെയിം ആണെന്നുള്ള നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്ന് ഇറങ്ങി ഇവിടെ നിന്ന് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കൂടാണെങ്കിൽ ഇനി ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗണ്ണെടുക്കുന്നതിന് മുമ്പേ അവനെ തീർത്തിട്ട് ബാക്കി നോക്കാൻ നേരം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നല്ല കില്ലെടുത്താലൊരു സുഖമുള്ളൂ. നേരെ നോക്കി, പക്ഷേ കുരുപ്പണ സൈഡിലോട്ട് ഓടിക്കളഞ്ഞു. അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഇനി ലൂട്ടടിക്കുന്ന സമയമാണ്. നല്ല ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവൻ ലൂട്ടടിച്ചിട്ടും കൂടെ ഓടിയാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. എന്നാലും ആ ഒരു സമയം കിട്ടിക്കാണ് അവൻ ഓടിയിരുന്നുണ്ടാവും. ഇല്ലേ, അവൻ ഓടായി കുരിപ്പപ്പേക്ക് അങ്ങോട്ട് പോയോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഓടിയാൽ തലമണ്ട അടിച്ച് വിളിക്കാൻ വേണ്ടി പറ്റിയാനേ. ഓക്കെ, എന്നാലും ഭാഗ്യമില്ല, വിട്ട് കളഞ്ഞു. നേരെ അവനെ നോക്കി ഞാൻ പോയിക്കൊണ്ടിരിക്കണം. എന്നാലും കില്ലൊന്നും എടുത്തില്ല, അടിയൊന്നും സൗണ്ടൊന്നും കേട്ടില്ല. നോക്കുന്ന സമയത്ത് അവൻ അതുക്കും മേലെ പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഓടിക്കളഞ്ഞു. Bloody full. എന്തായാലും PC player എൻ്റെ അമ്മേ, അപ്പം തന്നെ ഒരുപാട് വീണ്ടതാണല്ലോ, എന്ത് പറ്റിയെന്തോ. എന്നാലും ഫസ്റ്റ് കില്ലേയും നേരെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും ടീമേറ്റ് ഒന്നും ഈ ഒരു ഏരിയയിൽ ഇറങ്ങാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും അവിടെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി എല്ലാവരും ട്രെയിനൊക്കെ പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മിസ്സാണ് എല്ലാവരും. അവിടെ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ കൈമണക്ക് SKS ഉണ്ട്, അതുപോലെ തന്നെ നമുക്കാണെങ്കിൽ ഞെക്കിപ്പിടി ഉണ്ട്, മാക്സ് 7 ഉണ്ട്. എന്നാലും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതേ വരുന്നത്, ഇത് വരുന്നത് റിവേ പഠിച്ചിട്ട് ഓ നമ്മൾ ടീമേറ്റ് നോക്കിട്ടു, അവൻ ഇവൻ കൊന്നു, ഇവനെ ഞാൻ കൊന്നു. എന്തായാലും 2 കിലോ ഒന്നും വരത്തില്ല, ഒറ്റ കിലോ കിട്ടിയുള്ളൂ. അങ്ങനെ 2 കിലോ കൂടെ അടിച്ചു വരുന്നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്താണ് നല്ല മഴ അവസ്ഥയായിരുന്നു. എന്തായാലും നോക്കാം, നേരെ പോയി ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റാം. ഓക്കെ, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഗണ്ണ് MP40 ഇല്ല. എന്നാലും കുറേ ഇഷ്ടം പോലെ റിപ്പയർ കിറ്റ്, 2 പേർ റിപ്പയർ കിറ്റ് ഉണ്ട്, 2 3 4 പേരൊക്കെ ഉണ്ട് തോന്നുന്നു. അവിടുന്ന് ഇവിടുന്നൊക്കെ വീഴുന്നുണ്ട്. എന്നാലും അതൊക്കെ ഇങ്ങ് അടിച്ചു വരട്ടെ. എന്നാലും ട്രെയിനിലും കൂടി പോയിട്ട് കുറച്ച് സൈലൻസറൊക്കെ എടുത്തിട്ട് വരാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഗണ്ണൊക്കെ ഇട്ട് ഗ്രോസൊക്കെ കിട്ടുന്നതായിരിക്കും. ഗ്രോസാ ഒപ്പിക്ക ഇപ്പം എന്തോ എനിക്കൊന്നും അത്ര പിടിക്കുന്നില്ല, എന്നാലും എടുക്കും ഞാൻ. നിങ്ങൾ കണ്ടേനെ എടുക്കാതിരിക്കാൻ തോന്നുന്നില്ല. നേരെ അതും എടുക്കാൻ വേണ്ടി പോയി. ഓക്കെ, ലെസ്കേസ് അല്ല, നമ്മളെ ഗ്രോസ് ഇല്ലേ, അപ്പേക്കും തട്ടിക്കൊണ്ട് വേടാ. അത് സ്കാറുണ്ട് ആടാ, ഇതിൻ്റെ അകത്ത് ഇല്ല കേട്ടാ. ഉണ്ടാ ഇവനെടുത്ത് ഇവന്മാരെടുത്തായിരിക്കും ഇനി അറിയത്തില്ല. എന്നാലും ഇല്ല, കാണുന്നില്ല, ഗ്രോസ് കാണുന്നില്ല. എന്നാലും നേരെ പോയി. ഇവിടെ ആണെങ്കിൽ എനിമി 2 3 3 പേരേ ഉള്ളൂ. 3 3 3 3 കൃത്യമായിട്ട് വരുമല്ലോ. അങ്ങനെ നമ്മൾ നാലാണെങ്കിൽ അവന്മാർ 4, നമ്മളൊന്നാണെങ്കിൽ നമ്മൾ അവന്മാർ ഒന്നായിരിക്കുമോ? അങ്ങനെയാണോ എന്ന് അറിയത്തില്ല. എന്നാലും നോക്കി നോക്കി കീച്ചാണ്ട് ഒരുത്തനെ കീച്ചെങ്കിലും ഒന്നും പറ്റിയില്ല. അടിച്ചു. അയ്യോടാ, ഇവന്മാർ കില്ലാടികളാണല്ലേ. നേരെ പോയ കാര്യം നടത്തി സൈലൻസർ നോക്കി പിടിച്ചിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി ഒരു സ്ഥലത്ത് ഇറങ്ങുന്നു, പൊളിക്കുന്നു. കാരണം ഇവിടെ നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്. കില്ലെടുത്തോ അറിയത്തില്ല. ടപ്പ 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 പറഞ്ഞതൊക്കെ സൗണ്ട് ഉണ്ട്. നേരെ ഇപ്പോൾ എല്ലായിടത്തും സൈലൻസർ ഉണ്ട്. അതാണിപ്പോൾ മാപ്പിലൊന്നും കാണിച്ചൊന്നും കൊടുക്കത്തില്ല, സൈലൻസർ ഉണ്ടല്ലോ അവസ്ഥയാണ്. എന്നാലും നോക്കുകയുണ്ട് 2 3 പേര് ഇപ്പോൾ അടുത്തത് ഇപ്പോൾ ഫൈറ്റ് കാണിക്കുന്നുണ്ടല്ലോ. നേരെ പോയിട്ട് എംട്ര എടുത്തിട്ട് കീച്ചാണ്ടി പോയിക്കൊണ്ടിരിക്കണോ, നമ്മൾ ടീമിനെ കീച്ചിക്കൊണ്ടിരിക്കണം. ആടാടാടാ എന്തുവാടാ നാറി, കൃത്യമായി ഞാൻ അടിച്ചായിരുന്നു, കിട്ടിയില്ല. അത് അടുത്ത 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 ബ്ലഡ് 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 ഫുൾ. ഞാൻ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ടു 3 കിലോ കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കി. അടിപൊളി. എന്നാലും M43 എടുക്കണേ നോക്കുമ്പോൾ പോയി.
വേണ്ട, M40 അല്ല, SK super സാധനമാണ്. നല്ല കിണ്ണം കൊച്ചരെ കൊള്ളും, ചില സമയത്ത് പണി തരും. എന്നാലും അടിപൊളി തന്നെയാണ്. നേരെ നോക്കി ഒരു കുരിപ്പും കൂടി ഉണ്ട്. അവൻ്റെ സൗണ്ട് കിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലാൻമൽ വെച്ചാൽ പെർഫെക്റ്റ് ലാൻമലാണ്. ഇതൊന്നും വേറെ ഇനി കിട്ടത്തില്ല, അമ്മാതിരിയും പെർഫെക്റ്റ് ആയിരിക്കും ഇതൊക്കെ. നേരെ വെച്ചു അടിച്ചു, അവൻ നേരെ ഓടിപ്പോയി, അവൻ വീണ് പൊട്ടി, അവൻ നോക്ക്. ഇതൊക്കെ എന്ത് പിന്നല്ല, ഓസിക്കിൽ വേണ്ട കില്ലായിരുന്നു. കൃത്യം എനിക്ക് വേണ്ടി വന്നോണ്ടോ. ഇതാണ് നമ്മൾ വെറുതെ ഒന്നും വെക്കാറില്ല. നേരെ 4 കില്ലും കൂടെ അടിച്ചിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൈലാണ് ഒരു എനിമിയുണ്ട്. എന്നാലും പുല്ലിട്ട് ഒറ്റ തന്നെ ഓർത്ത് നോക്കുന്ന സമയത്ത് സൈലൂട്ടൊക്കെ എനിമി വരുന്നു. അയ്യോ പെട്ടല്ലോ, അയ്യോ ഇവനെ അടിച്ച് പുറത്തും കൊണ്ടുവന്നു. നേരെ നോക്കി അതിനകത്തേരെ പണിയിട്ടെന്ന് ഇവിടെ നിൽക്കാം. നേരെ നിന്ന് കിട്ട് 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 പറഞ്ഞ് ഞെക്കിയിട്ട് അവനും കൂടി നോക്കിയിട്ട് MP5 3 ആണെന്ന് തോന്നുന്നു. എന്നാലും അവനും കൂടി നോക്കിയിട്ട് കില്ലെടുക്ക് പിന്നിൽ അടിച്ച് പിരിക്കവനൊക്കെ. 5 കില്ലും കൂടി ഒരു സ്കോഡ് തന്നെ ഉണ്ട് ഇവിടെ. എന്തായാലും കുട്ടികളൊക്കെ അടിച്ച് മാറ്റി MP5 3 എല്ലാവരും കണ്ട് എല്ലാവരുടെ കൈമിലും അതന്നെ. സൈലൻസർ കൊണ്ട് ഏറ് കളിയാണ്. എത്രയാ സൈലൻസർ, ഒരുത്തനെ കില്ലെടുത്ത് എത്ര സൈലൻസർ കിട്ടുന്നറിയോ? അമ്മാതിരി സൈലൻസറാണ്. എല്ലാവരും ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിട്ടും, കില്ലെടുത്ത് കിട്ടത്തില്ല, കിട്ടുന്നു തോന്നുന്നു. കുറേ എണ്ണം കാണുന്നുണ്ട്, എൻ്റെ അടുത്ത് കുറേ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് എന്തായാലും നോക്കുമ്പോൾ ഒരു എനിമി അടിച്ചടിച്ചടിച്ച് അവനും കൂടി നോക്കിട്ടു. നേരെ പോയി ബാക്കിൽ നിന്ന് അടിക്കുന്നവർ ഓടിയതാണ്, പക്ഷെ അടിച്ച് നോക്കിട്ടാണ് അമ്മാതിരി അടിയും. ഈ കാര്യം. എന്നാലും വീണ്ടും റിവൈവ് അടിച്ച് വിട്ടു. എൻ്റെ ഒരു കില്ല് ഓസിക്കില്ല് പോയോ അറിയത്തില്ല, കില്ല് വന്നില്ല. നേരെ പറന്നിറങ്ങിയിട്ട് വീണ്ടും ഗ്ലൂ ആയിട്ട് പിന്നെ എൻ്റെ കില്ല് അവിടെയുണ്ട്, എൻ്റെ ലൂട്ടുണ്ട്, എൻ്റെ SK സാടാ. ഓക്കെ, എന്തായാലും ആരെയും വരുന്നുണ്ട്. ഞാൻ ഓടി ആ കുരിപ്പാണ് തോന്നുന്നു. എന്തായാലും M10 തൂക്കി പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദീ വരുന്നു, ദീ വരുന്നു, ദീ പോന്നു, ദീ വരുന്നു. ഇവനെങ്ങനെ അടിക്കും ഇപ്പോൾ? എന്തായാലും M10 2 ഇരിക്കട്ടെ, 2 ഷോർട്ട് റേഞ്ചാണ് നല്ലത്. M10 വെച്ചിട്ട് ലെമ MP5 വെച്ചിട്ടൊന്ന് പുറത്തുകൊണ്ട് വന്നിട്ട് M10 വെച്ച് ഞെക്കിയാൽ മതി. എന്തായാലും കൈമിലാണെങ്കിൽ ക്രോണോട് ഇവനെ നോക്കിയിട്ട് ഉട്ടം തന്നെ ഞെക്കിയാൽ മതി, രക്ഷപ്പെടും. കാരണം ബാക്കിൽ എനിമിണ്ട് പട്ട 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 ഞെക്കി വിട്ടു. ബൈ സാബ്. എന്തായാലും അവനെയും കൂടി കില്ലെടുത്തു. അയ്യോ എൻ്റെ ഓസി കില്ല് പോകാറില്ല, കൃത്യം അവൻ കവറെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കില്ല് പോകത്തില്ല. നേരെ പോയിട്ട് ആ കില്ലും കൂടി പട്ടയം എന്നിട്ട് കംപ്ലീറ്റ് ചെയ്തു, സെറ്റായിരുന്നു. പണ്ടാരം സ്റ്റക്കാകുന്നുണ്ടോ. നേരെ പോയിട്ട് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളെ ഗണ്ണ് എടുക്കടാ എടുക്കടാ എടുക്കടാ, എടുത്തു. M40 എടുത്തു, സെറ്റ് ചെയ്യും. അത് ലെവൽ 2 ആണ്. 3 ആക്കാൻ കഴിയുമ്പോൾ നിങ്ങൾ ഉണ്ടാകാതിരിക്കത്തില്ല. എന്നാലും എന്നെ കുറച്ചും ലൂട്ടുണ്ട്, എൻ്റെ സയൻസറൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങ് അടിച്ചു പറ്റി സെറ്റ് ചെയ്യും. അടിപൊളി. 7 കില്ലും കൂടെ അടിച്ചു പറ്റി പിന്നെ 14 പേരും കൂടെ അലയുള്ളൂ. അതിൽ 3 പേര് നമ്മൾ ടീമേറ്റും. അടിപൊളിയാണ്. എന്തായാലും നോക്കാറ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി 11 പേരെ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വീണ്ടും 10 പേരായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇവനെന്താണ് സ്റ്റക്കായോ? അവൻ്റെ റേഞ്ച് പോയോ? ആ അടിപൊളി, അവൻ്റെ റേഞ്ച് പോയി. അയ്യോ അങ്ങോട്ട് പോയി എന്നെയും കൊല്ലല്ലോ, പോയി റിവ്യൂ അടിക്കണോ? അയ്യോ നമ്മുടെ ടീം ഇതെല്ലാവരും ഒരേ കളറാണ്. ഇതാക്ക ആരാ എന്നാവും തിരിയുന്നില്ല. ഞെക്കി ഞെക്കി അവനെ ഞെക്കി വിടാം. എന്നാലും ഞെക്കി വിട്ടു. അവനും കൂടി നോക്കിട്ടു. പക്ഷെ കില്ല് വരുമ്പോൾ അർത്ഥം നല്ല ഒസി കില്ല് പോകാതിരിക്കാൻ വേണ്ടി ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു, അടിപൊളി. എന്തായാലും നേരെ ഓടിക്കൊണ്ടിരിക്കാണ്ട് ബാക്കിൽ നിന്നൊക്കെ എനിമി വരുന്നുണ്ട്. അവൻ്റെ റേഞ്ച് പോയിട്ടില്ലേ? അവൻ തിരിച്ചു വന്നോ? ആ റേഞ്ച് ഒന്ന് നിർത്തിയിട്ട് പോയോ? ഒന്നും അറിയത്തില്ലേ. ചിലപ്പോൾ ആരെങ്കിലും വന്ന് ബാക്കിൽ നിന്ന് രണ്ട് പൊട്ട് പൊട്ടിച്ചിട്ടുണ്ടാവും. ആരെങ്കിലും ഫോൺ തെളിക്കുന്നതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. റേഞ്ചൊന്നും പോയിട്ട് കാണുന്നില്ല.
മിനിമൈസ് ആയിട്ടാണ് ചിലപ്പോൾ, അറിയത്തില്ല. എനിക്ക് കൂൾ വന്നാൽ റേഞ്ച് പോകേണ്ടതാണ്, അറിയത്തില്ല, എന്നാ അറിയത്തില്ല. നോക്കാം, അവനാണ് കൃത്യമായിട്ട് കണ്ടത് നേരെ ഒന്ന് വീഴാണ് ചെയ്യുന്നത്. റേഞ്ച് വരുമോ അറിയത്തില്ല. എന്തായാലും നോക്കാം. എന്തായാലും ഇന്നലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടി 8 കിലോ അടിച്ചിട്ട് വീണ്ടും 14 പേരും കൂടെ ബാക്കിയുള്ളൂ. വെയിറ്റിംഗ് ആണ്, കാരണം അവന്മാർക്ക് നല്ല കിട്ടിയിട്ടുണ്ട്. അവനെ അടിച്ച് പിരിക്കുന്നുണ്ട്. അങ്ങോട്ട് പോണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം റിസ്ക്കാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാൻ നേരെ പോയി പോയി ഇവിടെ നിന്നിട്ട് വെയിറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു ഇനിമൺ ഓടിക്കൊണ്ടിരിക്കണം. നോക്കാം, നമ്മുടെ ടീമിൻ്റെ റേഞ്ച് പോയി, നമ്മൾ കൃത്യമായിട്ട് റേഞ്ച് പോയി. നേരെ ആ ഒരു ക്യാരക്ടറും കൂടെ അടിച്ചു. ഈ സമയത്തേ സൗണ്ടാത്തോട്ട് കീറിയാൽ മതി. പക്ഷേ ചില സമയത്ത് ഈ കാലന്മാർ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മളൊന്നും ചിന്തിക്കത്തില്ല, കാരണം ടീമേറ്റ് ഇല്ലേ, അവനെ സപ്പോർട്ട് ചെയ്യണം പറ്റും, ഞെക്കിക്കൊണ്ടിരിക്കും. ഒരു കാര്യമില്ലായിരുന്നു, നേരെ ഓടി കീറിയത് എന്നാൽ പറയാൻ വേണ്ടി കാരണം കണ്ടോ അവസ്ഥയാണ്. അവൻ വരുന്ന വരുത്തോക്കട്ടെ, അടിപൊളി അടിപൊളിയായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമേറ്റ് അവിടെ വരുത്തണം നോക്കിക്കണം. ഞാൻ ലോങ്ങിന്ന് ഊസിക്കിലെടുക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്, കാരണം ഓടിക്കാൻ ചിലപ്പോൾ ആ കില്ല് കിട്ടത്തില്ലല്ലോ. 9ാമത്തെ കില്ലിലായിട്ട് നോക്കുന്നു, വെറുതെ ഒരു കാര്യമില്ലാണ്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനെ അടിക്കാണ്ട് തൊട്ടങ്ങി ഉടൻ തന്നെ ഞാൻ അടിക്കാണ്ട് ഗണ്ണെടുത്തു, അടിക്കാണ്ട് നോക്കുമ്പോഴേക്കും നമ്മുടെ ടീമേറ്റ് ആ ഒരു റേഞ്ച് ഇല്ലാത്തവനെ കില്ലെടുത്തു. പക്ഷെ അവൻ വീണ്ടും അവിടെ തന്നെ നിൽക്കുന്നത്, അവൻ തിരിച്ചോടുന്നു. നേരെ അവനും കൂടി രണ്ട് ഞെക്ക് കൊടുത്തു, ഞെക്കി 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 പിരിക്കാണ്ട് നോക്കിയെങ്കിലും കിട്ടിയില്ല. എന്നാലും തീ വിട്ടിട്ട് എന്തെങ്കിലും നടക്കോക്കുന്ന സമയത്ത് ഒരു തീ വിട്ടു. 41 രണ്ടെണ്ണം വിട്ടാൽ മതിയായിരുന്നു. നോക്കാം, അവന് കില്ലും കിട്ടി. മുമ്പ് ആരാ വരുന്നുണ്ട്, വെയിറ്റിംഗ് ആണ്. ആരാണ് കീറിയിട്ട് നോക്കുന്ന സമയത്ത് ഇങ്ങോട്ടല്ല സോണ്ടാകത്തോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ എൻ്റെ കാലനായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ബ്ലഡി ഫുൾ പോകുന്ന പോക്കണ്ടോ, അടിച്ചടിച്ചടിച്ച് കൃത്യമായിട്ട് അവൻ കവറായി. എൻ്റെ M40 മതിയായിരുന്നു, 4 ബുള്ളറ്റ് കൃത്യമായിട്ട് കൊണ്ടേനെ. ഇത് കൊണ്ടില്ലടാ അവസ്ഥ. ഇപ്പം എന്നാലും ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പറ്റി അടിക്കടി തുള്ളാൻ വേണ്ടി നോക്കുമ്പോൾ അവൻ ഓടിക്കൊണ്ട് അടിച്ച ബാക്കിൽ നിന്ന് മുകളിൽ നിന്ന് അടിച്ചു വന്നു ബ്ലഡി ഫുൾ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.